ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും ബിഗ് ബോസ് ഒക്കെ കാണാറുണ്ടെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും ബിഗ് ബോസ് കാണുന്നുണ്ടായിരിക്കും. Bigboss 7 7-ന്റെ പണി തന്നെയാണ് അല്ലേ? എല്ലാവർക്കും ഒരു ഇരട്ടപ്പേര് ഇടുക എന്ന് പറഞ്ഞിട്ടൊരു ഗെയിം കളിക്കുന്നുണ്ടായിരുന്നു, ഇരട്ടപ്പേര് ഇടാനായിട്ട്. അപ്പോൾ അതിൽ ഒരുപാട് പേര് അനീഷിനൊക്കെ ചൊറിയൻ പുഴു, വെരുക്, അങ്ങനെയൊക്കെ ഒത്തിരി പേരുകൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉണ്ട് നമ്മുടെ അപ്പാനി അവരൊക്കെ ആണെങ്കിൽ പുഞ്ചിരി, അങ്ങനെ നല്ല നല്ല പേരുകളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മുടെ അക്ബർ എന്ന് പറയുന്ന പാട്ടുകാരനുണ്ടല്ലോ, അക്ബർ വന്ന് നമ്മുടെ രേണു സുധിയെ സെപ്റ്റി ടാങ്ക് എന്ന് വിളിച്ചു. പക്ഷെ അത് വളരെ ഒരു ഭയങ്കര ഒരു വിഷമം ഉണ്ടാക്കുന്ന ഒരു ഇതായിട്ട് എനിക്ക് തോന്നി കേട്ടോ. കാര്യം ഒരിക്കലും അങ്ങനെ ഒരു പേര് ഒരാളെ അങ്ങനെ വിളിക്കാൻ പാടില്ലായിരുന്നു എന്നാണ് എൻ്റെ പേഴ്സണലി ഉള്ള അഭിപ്രായം. ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഇത് പറയുന്ന എൻ്റെ അഭിപ്രായമാണ്. എന്നാ ചോദിക്കുന്നത്, ഈ രേണുവിൻ്റെ PR ആണോ? അല്ല, രേണു സുധിയെ ഇഷ്ടപ്പെടാത്തവരുടെ കാര്യമാണ് പറയുന്നത്. ഇഷ്ടപ്പെടുന്നവർക്ക് കുഴപ്പമുണ്ടായിരിക്കില്ല. പക്ഷേ രേണു സുധി നമ്മുടെ വീഡിയോ സോഷ്യൽ മീഡിയയിലൊന്നും ഒരുപാട് എന്താ കളികളൊക്കെ കളിച്ചിട്ടുണ്ടായിരുന്നു. ഈ ബിഗ് ബോസിൽ കയറാൻ വേണ്ടിയിട്ട് തന്നെ ഒരുപാട്, എനിക്കറിയത്തില്ല, വെറുതെ ഇരുന്ന മനുഷ്യന്റെ വായിലോട്ട് ഇങ്ങനെ കമ്പിട്ട് കുത്തി പറയിക്കാന്ന് പറയാം, അതുപോലെയാണ് രേണുസുധി പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ രേണുസുധി ഇപ്പൊ ബിഗ് ബോസിൽ ചെന്നിട്ട് രേണുസുധി പ്രേക്ഷകരോട് ചോദിക്കുന്നുണ്ടായിരുന്നു, എന്നെ തീട്ടക്കുഴി എന്ന് വിളിച്ചത് ശരിയാണോ അല്ലയോ? ഈ തീട്ടക്കുഴി എന്ന് പറഞ്ഞത് തന്നെ രേണുസുധിയാണ് കേട്ടോ. ബിഗ് ബോസിൽ രേണുസുധി തന്നെ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. പക്ഷെ അത് വളരെ മ്ലേച്ഛകരമായിപ്പോയി, വളരെ മോശമായിപ്പോയി സത്യം പറഞ്ഞാൽ. അങ്ങനെ ഒരു വാക്ക് ഈ അക്ബർ എന്തിന്റെ പേരിലാണ് അങ്ങനെ രേണുസുധിയെ വിശേഷിപ്പിച്ചത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ? എന്ത് കാര്യത്തില്? 2 ദിവസം മുമ്പേ ആയിരുന്നു, തൊട്ട് മുമ്പത്തെ ദിവസത്തിലാണെങ്കിൽ നമ്മുടെ എന്താ നമ്മുടെ ആദില നൂറ അവരൊക്കെ വന്നിട്ട് രേണുസുധിയെ വിമർശിച്ചു. ഇന്ന് രേണുസുധിയാണ് അവരുടെ ഏരിയയെന്ന് എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. കാര്യം ഏഷ്യാനെറ്റും എനിക്ക് തോന്നുന്നു ആഗ്രഹിക്കുന്നതായിരിക്കും. കാര്യം അങ്ങനെ ആകുമ്പോഴത്തേക്ക് അത് കാണാൻ ആളുകളുണ്ടാവും എന്ന് വിചാരിക്കും. പക്ഷെ ഇന്ന് വളരെ വേദനാജനകമായ ഒരു ദിവസം തന്നെ ആയിരുന്നു. കാര്യം അങ്ങനെ ഒരു പേര് ആരും ആരെയും അങ്ങനെ വിളിക്കാൻ പാടില്ല. ഇരട്ടപ്പേര് വിളിക്കുക എന്നുള്ളത് നമുക്ക് സ്കൂളിലും നമ്മൾ കോളേജിലൊക്കെ നമ്മളെയൊക്കെ ഇഷ്ടപ്പെടുന്നവർ ഇഷ്ടപ്പെടാത്തവരൊക്കെ നമുക്ക് ഇരട്ടപ്പേരിടും. അത് നമുക്ക് ഇത്രമാത്രം ഹേർട്ട് ചെയ്ത രീതിയിലുള്ള പേരുകളൊന്നും ആയിരിക്കില്ല ഇടുന്നത്. പക്ഷേ ഇത് വളരെ മോശമായിപ്പോയി. അതുപോലെ തന്നെ അതിൻ്റെ തലേ തൊട്ട് മുമ്പത്തെ എപ്പിസോഡിൽ നൈനു അങ്ങനെയാണെന്ന് തോന്നുന്നു പേര്. അതെ, അവർ വന്നിട്ട് രേണുസുധിയുടെ മുഖം കണ്ടു കഴിഞ്ഞാൽ തറയെ വെച്ച് ഉരയ്ക്കാൻ തോന്നുന്നു. അതെന്താണ് അങ്ങനെ ഒരു പറച്ചില്? നമ്മൾ ഒരാളെയും ബോഡി ഷെയിം ചെയ്യാൻ പാടില്ല. അതൊക്കെ വളരെ മോശമായിപ്പോയി അങ്ങനെയൊക്കെ പറയുന്നത്. ഈ ഇവരൊക്കെ എന്താണ് വല്ല മിസ് വേൾഡും ഒക്കെയാണോ? അല്ലാതെ ഇങ്ങനെ ഒരാളെ ഇങ്ങനെ അപമാനിക്കുന്നത് ശരിയല്ല. ഇപ്പൊ എന്തെങ്കിലും കളിക്കണം കളിക്കണം എന്നും വിചാരിച്ച് ചുമ്മാതെ വന്നിന്ന് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറയാൻ പാടില്ല. ഈ സെപ്റ്റിക് ടാങ്ക് എന്നൊക്കെ പറയുന്ന വേർഡ് തിരിച്ച് അങ്ങോട്ടാ പറഞ്ഞിരുന്നെങ്കിൽ അവർക്ക് ഇഷ്ടപ്പെടുമായിരുന്നോ? ഒരു വ്യക്തികളെ നല്ല ആരോഗ്യപരമായിട്ട് കളിക്കണം അല്ലേ? കളിക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ആരോഗ്യപരമായി ഇപ്പം ഇരട്ടപ്പേരിടണം. അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടില്ല, ഇഷ്ടപ്പെടാത്ത ഒരു പേര് സെലക്ട് ചെയ്യുക. അതിന് ഈ രീതിയിലൊക്കെ വളരെ മോശമായിപ്പോയി. പക്ഷേ രേണുസുധി തിരിച്ച് അങ്ങോട്ട് വിളിക്കുന്നത് എന്താ വേട്ടക്കാരൻ എന്നാണ് കേട്ടോ തിരിച്ച് ഇട്ടേക്കുന്ന പേര്. പക്ഷെ അതൊന്നും വളരെ മോശമൊന്നുമല്ല. അതുപോലൊരു പേര് ചൂസ് ചെയ്യാമായിരുന്നു. അല്ലെങ്കിൽ എന്താ ഇപ്പം ഒരുപാട് പേര് രേണുസുധി രണാസുന എന്നൊക്കെ പറഞ്ഞിട്ട് അതിൻ്റെ വെച്ചിട്ട് ഒരുപാട് ഇതൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. എനിക്കൊന്ന് അതിലൊക്കെ വിഷമകരമായ രീതിയിലാണ് ഇന്ന് ബിഗ് ബോസ് ഹൗസിൽ നിന്ന് രേണു സുധിക്കുണ്ടായത്. ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ രേണു സുധിക്ക് ഒരിക്കലും എതിരല്ല. രേണു സുധി കാണിക്കുന്ന കാര്യങ്ങൾക്ക് എതിരാണെന്നേ ഉള്ളൂ. എങ്ങനെയെങ്കിലുമൊക്കെ ജീവിച്ച് മുന്നേറണമെന്ന് വിചാരിച്ചുകൊണ്ട് തന്നെയാണ്, അല്ലെ സോഷ്യൽ മീഡിയയിൽ നിന്ന് എങ്ങനെയെങ്കിലും പിടിച്ച് നിൽക്കണം എന്ന് വിചാരിച്ചിട്ടായിരിക്കണം അവരങ്ങനെയൊക്കെ ചെയ്തത്. ഓക്കെ, എന്തെങ്കിലും ആയിക്കോട്ടെ, അതൊക്കെ അവരുടേതായ രീതി. പക്ഷേ ഇപ്പൊ അവർക്ക് ഏറ്റത് വളരെ ഒരു വേദന, നമുക്കെല്ലാവർക്കും വേദന ഉണ്ട്. ഇപ്പൊ നമ്മളെയാണ് അങ്ങനെ പറഞ്ഞെങ്കിൽ നമുക്ക് എത്രമാത്രം ഹേർട്ട് ചെയ്യും. നമ്മൾ നമ്മളെ വെച്ച് ചിന്തിക്കണം. ഇപ്പൊ രേണുസുധി എന്നല്ല, അതിൽ എ ഓർ ബി ഏത് വ്യക്തിയോ ആയിക്കോട്ടെ, നമ്മളെ ഇങ്ങനൊരു പേരിൽ വിശേഷിപ്പിച്ചാൽ നമുക്ക് ഇഷ്ടപ്പെടുമോ? അതുപോലെയാണ് മോന്ത പിടിച്ച് എന്താ മോന്ത തറയെ പിടിച്ച് ഉരയ്ക്കാൻ തോന്നുന്നൊക്കെ പറയുന്നത്. അതൊക്കെ വെറും ഒരു കൾച്ചറില്ലാത്ത രീതിയിലുള്ള സംഭാഷണമാണ് ഉപയോഗിക്കുന്നത്. ഈ പറയുന്നവർ അതേ നാണയത്തിൽ തന്നെ തിരിച്ച് മറുപടി കൊടുത്താലോ? ഇപ്പൊ രേണുസുധി സേഫ് സോൺ കളിക്കുകയാണ്. കാര്യം ഞാൻ അങ്ങനെ വലിയ നോമിനേഷനൊന്നും അങ്ങനൊന്നും വരാതെ മാറി നിന്ന് കളിക്കുക, അങ്ങനെ കളിക്കാനാണ് രേണുസുധി ഉദ്ദേശിക്കുന്നതെങ്കിൽ അവിടെ ഒറ്റപ്പെട്ടു പോവുകയുള്ളൂ. അതുപോലെ തന്നെ നോമിനേറ്റ് ചെയ്യപ്പെടുകയും പുറത്താക്കാനൊക്കെ സാഹചര്യങ്ങളുണ്ടാവും. അല്ലാതെ നല്ലോണം ആരോഗ്യപരമായിട്ട് നിന്ന് കളിക്കുക. മീൻസ് ഇതൊരു കളിയാണ്. ആ ഒരു ഹൗസിൽ കളിച്ച് നേടുന്നവർക്കാണ് കപ്പ്. അല്ലാതെ എൻ്റെ ഇമേജ് രക്ഷിക്കാനായിട്ട് നമ്മൾ നല്ല മുഖം കളിച്ചു കഴിഞ്ഞാൽ അവിടെ പണി പാളും. അതിനിടെ ഇത് ഒരു ഫാക്ടർ. ഇനി രേണുസുധിക്ക് ഒരു അബദ്ധം ഞാൻ പറയാം. രേണുസുധി ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്, അതായത് ഫ്ലവേഴ്സിന്റെ ഫസ്റ്റ് ഫ്ലോറിൽ വന്ന് പറയുന്നുണ്ട്, ഞാൻ ഏവിയേഷൻ പഠിച്ചതാണ്, ഈ എയർപോർട്ടിൽ, അതായത് ട്രിവാൻഡ്രം എയർപോർട്ടിൽ ബാംഗ്ലൂർ ഉണ്ടായിരുന്നു, പിന്നെ എയർ ഇന്ത്യയിൽ വർക്ക് ചെയ്തു എന്നൊക്കെ പറയുന്നുണ്ട്. ഫ്ലവേഴ്സിൽ നമ്മൾ തന്നെ വീഡിയോ എടുത്ത് വെച്ച് നമ്മൾ തന്നെ റിയാക്ഷൻ ചെയ്തിട്ടുള്ളതാണ്. അത് സത്യമാണ്. എയർ ഇന്ത്യ അല്ല, ഏവിയേഷൻ പഠിച്ചിട്ടുണ്ട് എന്നുള്ളത് സത്യമാണെന്നും ബാക്കിയെല്ലാം നുണയാണെന്നും രേണുസുധിയുടെ ഒരു ഫ്രണ്ട് വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ രേണുസുധി പല ഇന്റർവ്യൂവിലും പലയിടത്തും പല കാര്യങ്ങൾ പറയുന്നത് കൊണ്ട് തന്നെ എന്തെവിടെ പറഞ്ഞു എന്നറിയാതെ സത്യങ്ങൾ പുറത്തു വരും. ഇപ്പൊ ബിഗ് ബോസ് ഹൗസിലൊരു സംഭവം നടന്നത്, രേണുസുധി ക്യാമറ ഉണ്ടെന്നും ഓർക്കുന്നില്ലേ എന്തോ പറയുന്നൊരു കാര്യമുണ്ട്. അതാണല്ലോ പോയി തുപ്പിയതിൻ്റെ ഒരു പ്രശ്നം വന്നത്. അതിപ്പോ എന്തായാലും ചോദ്യം ചെയ്യപ്പെടും. ഇതിപ്പോ അടുത്തൊരു പ്രശ്നമായിരിക്കുന്നത്, രേണുസുധി എന്താ പറയുന്നുണ്ട്, ഞാൻ ഫ്ലൈറ്റിൽ വന്ന സമയത്ത് എനിക്ക് സീറ്റ് ബെൽറ്റ് ഇടാൻ അറിയില്ലായിരുന്നു, എങ്ങനെ ഇടണമെന്ന് എങ്ങനെ ഊരണമെന്ന് അറിയില്ലായിരുന്നു, ഞാനും ചേച്ചി ഉണ്ടായിരുന്നു, ചേച്ചി അങ്ങോട്ട് പിടിക്കുന്നു ഇങ്ങോട്ട് പിടിക്കുന്നു, ചേച്ചിക്ക് ഊരാൻ അറിയില്ല എന്നൊക്കെ ഒരു സംഭവം നിങ്ങൾ കണ്ടു കാണുമായിരിക്കും. ബിഗ് ബോസ് കാണുന്നവരാണെങ്കിൽ കണ്ടു കാണുമായിരിക്കും. ഏവിയേഷൻ പഠിച്ച ഒരാൾ ആ ഫ്ലൈറ്റിൽ കയറി രണ്ടാമത്തെ എക്സ്പീരിയൻസ് ആണ്. അന്ന് കൂട്ടുകാരൊക്കെ ഉണ്ടായിരുന്നു. ഇപ്രാവശ്യം കയറിയപ്പോൾ അയ്യോ എൻ്റെ അമ്മച്ചിയെ എന്നൊക്കെ ഞാൻ അന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ ചെവിയെല്ലാം ഊതി അടച്ച് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഏവിയേഷൻ പഠിച്ചു, ഞാൻ എയർ ഇന്ത്യയിൽ വർക്ക് ചെയ്തു, ബാംഗ്ലൂർ വർക്ക് ചെയ്തു, ട്രിവാൻഡ്രത്ത് വർക്ക് ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു സീറ്റ് ബെൽറ്റ് ഊരാൻ അറിയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ എന്തൊരു മോശമായിട്ടുള്ള കാര്യമാണ്. പിന്നെ ഫ്ലൈറ്റിൽ യാത്രയാകുമ്പോൾ നമുക്കറിയാം എന്തെല്ലാം കാര്യങ്ങളുണ്ട്. ഏവിയേഷൻ പഠിച്ചവർക്കെന്നല്ല, പുറത്ത് നിൽക്കുന്നവർക്കും അറിയാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. നമുക്ക് ചെവിയൊക്കെ അടയ്ക്കാനാണല്ലോ നമുക്ക് പഞ്ഞിയൊക്കെ തരുന്നത് അവർ.
അതൊക്കെ ഇത്രയും ഇതായിട്ട്, അതായത് അവിടെ നാച്ചുറൽ ആയതാണ്, അതായത് അവിടെ ജെന്യൂൻ ആയതാണ്. അതായത് സത്യസന്ധമായിട്ട് പറയുകയാണ്, എനിക്കൊരു അമ്മച്ചിയാണ് അത് ഊരി തന്നത്. അവസാനം ഒരു അമ്മച്ചി വന്നു, ഫ്ലൈറ്റിൽ വർക്ക് എന്താ ട്രാവൽ ചെയ്തൊരു അമ്മച്ചി വന്നാണ് ഞങ്ങൾക്കത് ഊരി തന്നത്, ഇട്ട് അതൊക്കെ ചെയ്തത്. അയ്യോ ഇനി എൻ്റെ വിഷമം, ഇനി ഞാൻ തിരിച്ചൊറ്റയ്ക്കാ അങ്ങോട്ട് പോകുന്നതെങ്കിൽ എനിക്കിത് ഇടാനും അറിയത്തില്ല ഊരാനും അറിയത്തില്ല, എന്തു ചെയ്യും എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ രേണുസുധി അവിടെ ചോദ്യം ചെയ്യപ്പെടുകയാണ്. രേണുസുധി ഏവിയേഷൻ പഠിച്ചു എന്ന് പറയുന്നില്ല, അപ്പൊ ഒരു സീറ്റ് ബെൽറ്റ് പോലും ഊരാൻ അറിയത്തില്ലേ രേണുസുധിക്ക്, പിന്നെ എന്താണ് ഏവിയേഷൻ പഠിച്ചത് എന്നൊരു ചോദ്യമാണ്. അപ്പൊ അതിനുള്ള ഉത്തരം മുന്നേ കൂട്ടി തന്നെ കൂട്ടുകാർ തന്നിട്ടുണ്ടായിരുന്നു. കൂടെ പഠിച്ചൊരു കുട്ടി, ആ കുട്ടി തന്നിട്ടുണ്ടായിരുന്നു. ഏവിയേഷൻ അവർക്കൊരു ട്രെയിനിങ് പോലും കൊടുത്തിട്ടില്ല. ഒരു ദിവസം അവരെ ഫ്ലൈറ്റ് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ട് ട്രിവാൻഡ്രത്ത് നിന്ന് ബാംഗ്ലൂർ വരെ ഒറ്റ അങ്ങോട്ട് മാത്രം ഒരു ഫ്ലൈറ്റ് ചെയ്യിപ്പിച്ചിട്ടുണ്ട്. തിരിച്ചിങ്ങോട്ട് അവർ ബസ്സിലാണ് വന്നതെന്നാണ് പറയുന്നത്. പക്ഷെ ഇതാണ് നമുക്ക് രേണുസുധി, ഇതാണ് നമ്മുടെ ഒരു പ്രശ്നം. നമ്മൾ കളവ് പറയുമ്പോൾ അത് പലരോടും പല രീതിയിൽ പറയുമ്പോൾ നമ്മൾ എവിടെ ഏതാ പറഞ്ഞത് മറന്നു. അതേസമയം നമ്മൾ സത്യമാണ് പറയുന്നതെങ്കിൽ നമുക്ക് മറക്കാണ്ട് ആവശ്യമില്ല, സത്യമാണ്, അത് നമുക്ക് സംഭവിച്ച കാര്യമാണ്, അത് നമുക്ക് തെറ്റത്തില്ല. പക്ഷേ ഈ കളവ് പറയുമ്പോൾ നമ്മൾ ഒരാളുടെ അടുത്ത് പറഞ്ഞ കാര്യം അയ്യോ ഇത് ഇയാളുടെ അടുത്ത് ഇങ്ങനെയാണോ പറഞ്ഞത്, അയാളുടെ അടുത്ത് അങ്ങനെ, അത് മറന്നു പോകാൻ ചാൻസ് ഉണ്ട്. അതാണ് ഇവിടെ രേണുസുധിക്ക് പറ്റിയത്. പക്ഷേ ഇത് ഇവിടെ രേണുസുധി ഇത് ക്യാമറ ഉണ്ടെന്ന് മനസ്സിലാക്കിയിട്ടാണോ അതോ ഉണ്ടെന്നറിയാം, ഇത്രയും ക്യാമറയ്ക്കകത്ത് വന്ന് ഈ ഒരു കാര്യം വിളിച്ചു പറയേണ്ട കാര്യമുണ്ടോ? ജെന്യൂൻ ആയതാണ്. അതായത് എനിക്ക് ഫ്ലൈറ്റ് യാത്ര പോലും അറിയില്ല, ഞാൻ വളരെ സാധാരണക്കാരിയാണ് എന്ന് മറ്റുള്ളവരെ ധരിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു പ്രവൃത്തി ചെയ്തതെങ്കിൽ അവിടെ രേണുസുധി കള്ളിയാവുകയാണ് ചെയ്തത് അല്ലേ? വളരെ ഒരു ഭയങ്കര വലിയൊരു കള്ളമാണ്. ഞാൻ ഏവിയേഷൻ പഠിച്ചതാണ്, ഏവിയേഷൻ പഠിച്ച് ഇന്നടത്തൊക്കെ വർക്ക് ചെയ്താണെന്ന് ഫ്ലവേഴ്സ് പോലെ വലിയ ചാനലിൽ വന്ന് പറഞ്ഞു. അതിന് ഫ്രണ്ട് വന്ന് അതിന് എക്സ്പ്ലനേഷൻ കൊടുത്തു, അത് തെറ്റാണ്, കള്ളമാണെന്ന് പറഞ്ഞു. ഓക്കെ, എന്നിട്ട് വീണ്ടും അതവിടെ അവസാനിച്ചുമായിരുന്നു ആ പ്രശ്നം. വീണ്ടും വന്ന് ഈ ബിഗ് ബോസിൽ ഇങ്ങനെ അവസ്ഥ പറഞ്ഞപ്പോഴത്തേന് നീ അതെല്ലാവരും എടുത്തിട്ട് എല്ലാ സകലരും അതിനെ എടുത്ത് റിയാക്ട് ചെയ്യും. കാര്യം വെച്ചാൽ ആ ഒരു സംഭവത്തിന് ഇത് രേണുസുധി പറ്റിയൊരു അബദ്ധമാണ്. ഞാൻ ഫസ്റ്റിൽ പറഞ്ഞത് എനിക്കൊരു വിഷമമാണ് രേണുസുധി അങ്ങനെ എന്താ സംബോധന ചെയ്തതിൽ എനിക്ക് വളരെയധികം വിഷമമുണ്ടായി. അപ്പം ഞാൻ രേണുസുധി നന്നായിട്ട് കളിക്കുന്നുണ്ടെങ്കിൽ രേണുസുധിക്ക് സപ്പോർട്ട് ചെയ്യുകയും രേണുസുധി ഇതുപോലെ ഫേക്കാണ് ചെയ്യുന്നതെങ്കിൽ രേണുസുധിയെ എതിർക്കുകയും ചെയ്യാൻ എതിർക്കുന്ന ഒരു വ്യക്തിയാണ്. കാര്യം നമ്മൾ നമ്മുടെ ഒരു ഇത് നമ്മുടെ അഭിപ്രായങ്ങൾ ജസ്റ്റ് മെൻഷൻ ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ ഇവർ ആരാണ് ആരെയും നമുക്ക് ഇതിലെ ഒരു പാർട്ടിസിപ്പൻസിനോട് പ്രത്യേകം നമുക്കൊരു ഇഷ്ടമോ ഇഷ്ടക്കേടോ ഇല്ല. എല്ലാവരും കളിക്കാൻ വന്നവരാണ്, കളി പഠിച്ചിട്ട് വന്നവരാണ്. എല്ലാവരും ഇതുവരെയുള്ള ബിഗ് ബോസ് പഴയതൊക്കെ എടുത്തിട്ട് കണ്ടിട്ടൊക്കെ ഇരിക്കും. നമ്മുടെ അനീഷ് എന്ന് പറയുന്ന ആളൊക്കെ തന്നെ 5 വർഷം കൊണ്ട് ബിഗ് ബോസ് കണ്ട് എങ്ങനെ കളിക്കണമെന്ന്, എല്ലാ ഭാഷയിലെ ബിഗ് ബോസും കണ്ട് എങ്ങനെ കളിക്കണമെന്ന് കളി പഠിച്ചിട്ട് വന്നിരിക്കുന്ന ആളുകളാണ്. അവരുടെ മുമ്പിൽ പിടിച്ചു നിൽക്കാനാണ് ഈ ജെന്യൂനിറ്റി കാണിച്ചതെങ്കിൽ അത് അബദ്ധമായിപ്പോയി. ഇനിയെങ്കിലും കുഴിച്ചു മൂടിയ പ്രശ്നങ്ങളെ തിരിച്ചിടാതെ എന്താ പുറത്തേക്ക് കൊണ്ടുവരാതിരിക്കുക. സുധിച്ചേട്ടന്റെ പേരും പറഞ്ഞൊക്കെ അവിടെ ഡ്രാമകൾ, പുതിയ ഡ്രാമകളൊന്നും വരുത്താതിരിക്കുക കേട്ടോ. കാര്യം രേണുസുധി ഇപ്പൊ ഒന്ന് എയറിൽ നിന്ന് താഴെ ഇറങ്ങി നിൽക്കുകയാണ്. ഇനി അത് വീണ്ടും എയറിലേക്കാവും. എനിക്ക് തോന്നുന്നു ഇന്നത്തെ പ്രശ്നത്തോടുകൂടി രേണുവിന് ഒരുപാട് സപ്പോർട്ടേഴ്സ് കൂടാൻ ചാൻസ് ഉണ്ട് കേട്ടോ. കാര്യം ഈ സെപ്റ്റി ടാങ്ക് എന്നുള്ള സംബോധന രേണുവിനെ എത്രമാത്രം വേദനിപ്പിച്ചു എന്നും മറ്റുള്ളവർ ഒരുപാട് നമ്മളെ ഇപ്പൊ രേണുവിനോട് എത്ര ദേഷ്യമുള്ളവരാണെങ്കിൽ പോലും നമുക്ക് അവർക്കെല്ലാം വളരെയധികം വേദന ഉണ്ടായി കാണും. കാര്യം ഇങ്ങനൊരു പരാമർശം വളരെ മോശകരമായിപ്പോയി. ആര് ഇതാ ഇപ്പൊ രേണു എന്നല്ല, ആരായാലും അങ്ങനെ പറയാൻ ആർക്കും ഒരു അവകാശമില്ല. അക്ബർ എന്ന് പറഞ്ഞ ആള് അല്ല, അക്ബർ ചക്രവർത്തി ഒന്നും അല്ലല്ലോ. അയാൾ വലിയ രാജാവും ബാക്കിയുള്ള ഒരു ദാസന്മാരും ഭടന്മാരുമായിട്ട് അയാളെ സേവിച്ച് നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു കാര്യമില്ല. ഇരട്ട പേരിടാൻ പറഞ്ഞു, അത് നമുക്ക് ഒരു ആരോഗ്യകരമായ രീതിയിൽ എന്തെങ്കിലുമൊക്കെ ഇടണമായിരുന്നു, അതായിരുന്നു അവിടെ വേണ്ടുന്നത്. എന്തായാലും നമുക്ക് വരും ദിവസങ്ങളിലെ ബിഗ് ബോസ് വിശേഷങ്ങൾ കാണാം. ബിഗ് ബോസ് എല്ലാവരും കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. എന്തായാലും നമുക്ക് റിവ്യൂ ആയിട്ട് ഓരോ ദിവസം കാണാമെന്നുള്ള പ്രതീക്ഷയോട് ഇന്നത്തെ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. ഓക്കെ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോ കാണുന്ന എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ, സി യു.